നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതാണല്ലോ ആകർഷണ നിയമം അഥവാ law of Attraction. അതിൻ പ്രകാരം നിങ്ങൾ നിങ്ങളുടെ പ്രണയനഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഇനിയും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് നിങ്ങളുടെ മനസ്സമാധാനവും നിങ്ങളുടെ ആരോഗ്യവും പഠിക്കാനോ ജോലി ചെയ്യാനോ ജോലി നേടാനോ അതുവഴി ഉണ്ടാക്കാൻ സാധ്യതയുള്ള വലിയ സാമ്പത്തിക സുരക്ഷിതത്വമോ ഒക്കെയാണ്. നിങ്ങൾക്ക് നന്നായി ഉറങ്ങാനോ ആഹാരം കഴിക്കാനോ സാധിക്കില്ല. അസുഖങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരും. എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിങ്ങൾക്ക് ഒട്ടും ശ്രദ്ധിക്കാൻ കഴിയില്ല. ഒരു പ്രശ്നം വന്നാൽ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ ഹീലർ നമ്മൾ തന്നെയാണെന്നാണ്. പ്രണയകാലത്തെ സുന്ദര നിമിഷങ്ങളെ ഓർത്ത് അവ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ എന്നോർത്ത് കണ്ണീരൊഴുക്കുന്നത് നിർത്താം. പകരം അത്തരം ചിന്തകൾ വെടിഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നല്ല ചിന്തകൾ നിറയ്ക്കൂ. നല്ലൊരു ലൈഫ് പാർട്ട്ണറെ കിട്ടുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റായ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്കില്ലേ? നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ നല്ലൊരു കരിയറിന് വേണ്ടിയാണല്ലോ നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയെന്ന് നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ വീണ്ടും ഹയർ സ്റ്റഡീസിന് പോകുന്നത്, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടുന്നത്, നിങ്ങൾ സമ്പാദിച്ച പണം കൊണ്ട് വളരെ നിങ്ങൾക്കിഷ്ടമുള്ള നല്ലൊരു വാഹനം വാങ്ങുന്നത്, നിങ്ങൾ നല്ല വീട് വയ്ക്കുന്നത്, നിങ്ങൾ ധാരാളം യാത്രകൾ ചെയ്യുന്നത്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ചെയ്യാനായിട്ട് ബാക്കി കിടക്കുന്നത്. ഭാവിയിൽ സംഭവിക്കാനുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ഉണ്ടാക്കുകയും അവ നേടാനായി പ്രയത്നിക്കുകയും വേണം. മെഡിറ്റേഷന് വേണ്ടി കൃത്യമായി സമയം നീക്കി വയ്ക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്യുകയും വേണം. അങ്ങനെയായിരിക്കണം law of അട്രാക്ഷനെ നിങ്ങളുടെ ഈ പ്രതിസന്ധി സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇനി നിങ്ങൾ പഠനം കഴിഞ്ഞ് ജോലി കിട്ടിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്ന ആ എനർജി മുഴുവൻ നിങ്ങളുടെ ജോലിയിലേക്ക് ചിലവഴിക്കൂ. ജോലിയെ കൂടുതലായി സ്നേഹിക്കൂ. നല്ലൊരു എംപ്ലോയി ആകാൻ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മികച്ചതാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യൂ. നിങ്ങളെ വിട്ടുപോയ വ്യക്തിയോട് നിങ്ങൾ യഥാർത്ഥത്തിൽ thanks പറയുകയാണ് വേണ്ടത്. കാരണം ഏറ്റവും മികച്ച ഒരാൾ, നിങ്ങൾ ഏത് വിധമാണോ സ്നേഹിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വിധത്തിൽ നിങ്ങളെ നന്നായി സ്നേഹിക്കുന്ന, നന്നായി കെയർ ചെയ്യുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന സമയത്താണ് അയാളുടെ പിന്മാറ്റമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളെ വിട്ടുപോകുന്നവരോട് നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും വിഷമം അനുഭവിക്കുന്ന നിങ്ങളുടെ ഹൃദയമുണ്ടല്ലോ, അതിനോട് നിങ്ങൾ കുറച്ചുകൂടി കരുണ കാണിക്കണം. ഹൃദയത്തിന്, നമ്മുടെ മനസ്സിന് സന്തോഷിക്കാൻ കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കണം. നഷ്ടങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന എന്തിലേക്കെങ്കിലും നിങ്ങളുടെ ചിന്തയെ തിരിച്ചു വിടണം. സന്തോഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. പാട്ട് കേൾക്കാം, സിനിമ കാണാം, ഡാൻസ് ചെയ്യാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, ഷോപ്പിങ്ങിന് പോവാം. ഇനി കൈ കയ്യിൽ പൈസയില്ലെങ്കിലോ തൽക്കാലം പണം ചിലവാക്കാൻ ആഗ്രഹമില്ലെങ്കിലോ വെറുതെ അവയ്ക്കിടയിലൂടെ വെറുതെ നടക്കുക. കാരണം പുതിയത് കാണുമ്പോൾ, പുതിയതിൻ്റെ ഗന്ധം അനുഭവിക്കുമ്പോൾ, ചില നിറങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് തനിയെ സന്തോഷിക്കും. ഇതുപോലെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണെന്നതിൻ്റെ ഒരു ചെറിയ ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷേ അതിനൊക്കെ വലിയ വലിയ റിസൾട്ട് ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ദിവസവും നിങ്ങൾ കണ്ടുപിടിച്ച് വച്ചിരിക്കുന്ന ആ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുക. എക്സുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് തുടച്ചു മാറ്റാൻ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. തീർച്ചയായും നിങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും പിന്നെ ചെയ്യാം എന്ന് കരുതി മാറ്റി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ എന്താണെന്ന് ഓർത്തെടുക്കുകയും കൃത്യമായിട്ട് അതൊക്കെ ഒന്ന് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. നിങ്ങൾ ഒരുപാട് നാളായി വിളിക്കാതിരുന്ന ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് വിളിക്കാം, കാണാതിരുന്ന ബന്ധുക്കളെയൊക്കെ പോയി കാണാം. ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങളൊരു വ്യക്തിയുടെ മേൽ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് ഏതോ മായിക ലോകത്തെന്ന പോലെ ജീവിക്കുകയായിരുന്നില്ലേ ഇത്ര നാൾ. എന്നാൽ ഇനി മുതൽ നിങ്ങൾ റിയാലിറ്റിയിലാണ്. റിയാലിറ്റിയിലെ സന്തോഷം അനുഭവിച്ച് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള വ്യക്തിയായിട്ടായിരിക്കും നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. കുഞ്ഞു കുട്ടികൾ വീഴുമ്പോൾ അവരുടെ കുഞ്ഞു ശരീരത്തിൽ ചോര പൊടിയുമ്പോൾ അവരുടെ അമ്മമാരെങ്ങനെയാണ് അവരെ ആശ്വസിപ്പിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുഞ്ഞെ നോക്കൂ, ചോര വരുന്നുണ്ട്, നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് ആ മുറിവിലേക്ക് ആ കുഞ്ഞിൻ്റെ ശ്രദ്ധ വഴിതിരിച്ച് വിടുകയല്ലല്ലോ അമ്മ ചെയ്യാറ്. അവർ മറ്റെന്തെങ്കിലും പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയെ തിരിക്കും. അമ്മ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് നിൽക്കുന്നതിനിടയിൽ കുഞ്ഞിൻ്റെ മുറിവിൽ അമ്മ മരുന്ന് വയ്ക്കുകയും ചെയ്യും. അങ്ങനെയാവണം നമ്മുടെ പാവം ഹൃദയത്തോടും നമ്മൾ ചെയ്യേണ്ടത്. ഓർമ്മകൾ കടന്നു കയറി നമ്മളെ ആക്രമിക്കുമ്പോൾ മറ്റെന്തെങ്കിലും നല്ല ചിന്തകൾ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക. മനഃപൂർവ്വമായിട്ട് തന്നെ എല്ലാ സങ്കടങ്ങളും മറന്ന് നിങ്ങൾ പുതിയൊരാളായിത്തീരും, അല്ലെങ്കിൽ ആയിത്തീരട്ടെ. ഏറ്റവും നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണെന്ന് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കുക. അതൊരിക്കലും മറക്കാതിരിക്കുക.